God bless you dear. ഒക്കോ.
Hi friends, little തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഒരു ബട്ടർഫ്ലൈയുടെ എംബ്രോയിഡറി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഐഡ ഓടി വന്ന് പറയുന്നത് മുറ്റത്ത് ഒരു പ്യൂപ്പയെ കണ്ടു, ഒരു കാറ്റർപില്ലറിനെ കണ്ടു എന്നൊക്കെ. അപ്പൊ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ എംബ്രോയിഡറി ഒന്ന് തീരട്ടെ എന്നും പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തിയേക്കാണ്. അതിനുശേഷം വേണം ഒന്ന് കാറ്റർപില്ലറെ തപ്പി ഇറങ്ങാൻ. ഓക്കെ, അപ്പൊ ഞങ്ങളങ്ങനെ കാറ്റർപില്ലറിനെ തപ്പി ഇറങ്ങി. ദാ ആശാനൊരു കറിവേപ്പിൻ തൈയിൽ നിൽക്കുവാണ്. ആകെ കൂടി രണ്ടേ രണ്ട് കറിവേപ്പിൻ തൈയേ ഉള്ളൂ. അതിന്റെ മുക്കാലും ആശാൻ തിന്നു തീർത്ത് കഴിഞ്ഞു. അപ്പോഴാണ് ഐഡ പറയുന്നത്, ദാ അതേ വീണ്ടും ബട്ടർഫ്‌ളൈ ആവാനായിട്ട് വന്നിരിക്കുന്നുണ്ട് എന്ന്. ഇനിയിപ്പ അതിനെ ഞങ്ങളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുന്നേ ഒരു സമയത്തെ ഞങ്ങൾ കാറ്റർപില്ലറിനെ ഇതുപോലെ തന്നെ കെയർ ചെയ്തായിരുന്നു. എല്ലാ ദിവസവും പോയി അതിനെ നോക്കിയായിരുന്നു. അതിനുശേഷം അത് പ്യൂപ്പയായി, അത് ബട്ടർഫ്‌ളൈ ആയിട്ട് പറക്കാൻ തുടങ്ങിയപ്പോൾ രണ്ടേ രണ്ട് ചിറക് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വന്നോളൂ. അപ്പോഴത്തേക്കും തന്നെ നിസറില്ലേ, നമ്മളെന്താ പറയാ, നീറുറുമ്പ്, ഓക്കെ, ആ ഉറുമ്പ് മുഴുവനായിട്ട് അങ്ങ് കയറി അതിനെ കൊന്നു കളഞ്ഞു കേട്ടോ. അപ്പൊ ആ ഒരു സങ്കടം വളരെ ഉണ്ട്, ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തവണ ഈ കാറ്റർപില്ലറിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് എന്താ ചെയ്യാ പരിപാടി എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് യൂട്യൂബിൽ ഒന്ന് കണ്ടത്, ഒരു കുപ്പിക്കകത്തേക്ക് അത് ഇട്ട് വെച്ചാൽ മതിയെന്ന്. അപ്പൊ ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുത്തു ഞങ്ങള്. അതിനുശേഷം എന്താ അത് ഇങ്ങനെ അടപ്പ് നമ്മൾ കട്ട് ചെയ്ത് അടി അടിവശം ആയിട്ട് വെച്ചു. അതിനുശേഷം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് ആ കറിവേപ്പിന്റെ തണ്ടോടുകൂടി തന്നെ ഒഴിച്ച് ഒടിച്ച് കാറ്റർപില്ലറിനെ അതിനകത്തേക്ക് ഇട്ടു. ഇനി ആശാന് കുറെ ഹോളുകളും ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെ കുപ്പിക്കകത്തായി. അതിനുശേഷം ഒരു ദിവസം നോക്കിയപ്പോ ടപ്പേന്ന് ദാ ആള് വീണ് കിടക്കണം. അപ്പൊ ഞങ്ങൾ ഓർത്തു ഇത് ചത്തുപോയോ നമുക്കറിയില്ല. ആശാൻ ഭയങ്കര തീറ്റയായിരുന്നേ. എന്ന് വെച്ചാൽ കറിവേപ്പിന്റെ ആ കറിവേപ്പ് മുഴുവൻ തീർന്നെന്ന് തന്നെ പറയാം. അങ്ങനെ മുഴുവനായിട്ട് തിന്നു തീർത്തു. അപ്പൊ ദാ എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ ഓരോ കറിവേപ്പ് ഇട്ട് കൊടുത്തായിരുന്നു. രാവിലെ മാത്രമല്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും സപ്പറും ഒക്കെ ആൾക്ക് കറിവേപ്പ് ഒരെണ്ണം വേണം. അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞപ്പോ ആളിങ്ങനെ വീണ് കിടക്കണപ്പോ ഒരു സങ്കടം വന്നു. പക്ഷെ അപ്പോഴാണ് ഞങ്ങൾ ഓർത്തത് ഇത് പ്യൂപ്പയാവാൻ തുടങ്ങിയതായിരിക്കാം എന്ന്. അങ്ങനെ ഒരു കോല് വെച്ചിട്ടൊന്നും അല്ല, തന്നെ അത് പ്യൂപ്പയായി. അതിനുശേഷം എന്ന് വെച്ചാൽ നിലത്ത് കിടന്ന് തന്നെ കേട്ടോ, ബോട്ടിലിന്റെ ഏറ്റവും അടിവശത്ത് കിടന്ന് തന്നെ. ദാ ഒരു ദിവസം നോക്കിയപ്പോ രാവിലെ അതിനകത്തൊരു ബട്ടർഫ്‌ളൈ തന്നെ പറന്നു വന്നിരിക്കണോന്ന് ഞങ്ങക്ക് തോന്നി. പക്ഷേ അതിനുശേഷമാണ് ആലോചിച്ച് നോക്കിയപ്പോ ആ പ്യൂപ്പ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ രാത്രി ആയിരിക്കാം, നമ്മൾ കണ്ടില്ല. അതിനുശേഷം ദാ രാവിലെ അത് ഭയങ്കര ചിറകുകൾ വിടർത്തിയിരിക്കുന്നുണ്ട്. വൈറ്റും ബ്ലാക്കും ഓറഞ്ചും ഒക്കെ കലർന്ന നല്ലൊരു ഉഗ്രൻ കോമ്പിനേഷൻ പ്രകൃതി ഒരുക്കിയിട്ടുണ്ട് എന്തായാലും. അപ്പൊ അങ്ങനെ ഞങ്ങൾ അതിനെ വെച്ചു. ആയിടെ എഴുന്നേറ്റ് വന്നപ്പോ തന്നെയാണ് ഇത് കണ്ടത്. അതുകൊണ്ട് ആള് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്.
ഞങ്ങള് ഇതങ്ങനെ ഒരു സക്സസ് ആവുന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ ഇങ്ങനെ കുപ്പിക്കകത്ത് വെച്ചിരിക്കുന്നത്. എങ്കിലും അതിന്റെ ആ ഒരു പ്രൊട്ടക്ഷനിൽ, ആ കുപ്പിയുടെ ഒരു പ്രൊട്ടക്ഷനിൽ, അല്ലെങ്കിൽ നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു കെയറിങ് ചെയ്തുകൊണ്ട് തന്നെ ആ ഉറുമ്പൊന്നും കടിക്കാതെ, ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കേട്ടോ ഈ നീറുറുമ്പ് കയറുക എന്നുള്ളത്. അപ്പൊ അതൊന്നും ചെയ്യ വല്ല ഇല്ലാതെ തന്നെ അതിനെന്തായാലും കൈ കിട്ടി. ഇനി ഐഡയുടെ കയ്യിലേക്ക് പയ്യെ പയ്യെ അതിനെ തട്ടിയിടുവാണേ. അപ്പൊ ആ ഒരു പ്രകൃതിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് അത് പുറത്തേക്ക് വന്നപ്പോ അതിന് ചെറിയതായിട്ടൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പരിഭവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് വന്നു, കുറച്ചു നേരം കയ്യിൽ ഇരുന്ന് നോക്കി, അത് പ്രകൃതിയൊക്കെ ഒന്ന് സസൂക്ഷ്മം നിരീക്ഷിച്ചു, എനിക്ക് പാർക്കാൻ പറ്റിയതാണോ എന്നൊക്കെ ആയിരിക്കും. അപ്പൊ ഞങ്ങൾ പയ്യെ അതിനെ കൊണ്ടുപോയി. എന്തായാലും ആള് ഭയങ്കര വിശപ്പിലായിരിക്കും. അപ്പോ ഒരു ചെറിയ പൂവിന്റെ സൈഡിൽ വയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ആള് കയ്യിന്ന് അങ്ങ് പറന്നു പോകുന്നില്ല കേട്ടോ. അപ്പൊ പലയിടത്തും ഞങ്ങൾ കണ്ടത് ഇങ്ങനെ കുപ്പിക്കകത്തുനിന്ന് പുറത്തേക്ക് എടുക്കുമ്പോ തന്നെ പറന്നു പോകുന്നതാണ്. ഇത് അങ്ങനെ പോയില്ല. ഞങ്ങൾ പയ്യെ പയ്യെ ദാ പൂവിലൊക്കെ വച്ചു നോക്കി, പോയില്ല. അതിനുശേഷമാണ് ഞങ്ങള് പണ്ട് ബട്ടർഫ്ലൈ പാർക്കിൽ പോയപ്പോ മൂന്നാറ് ചെന്ന് ആ ഒരു ഫോട്ടോസൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തു കേട്ടോ. അങ്ങനെ വച്ച് വെച്ച് ഇരുന്ന് കഴിഞ്ഞപ്പോ പൊക്കോ പൊക്കോ എന്ന് ഐഡ പറയുന്നുണ്ട്. ഒരു തവണ പൊക്കോന്ന് പറഞ്ഞപ്പോ അതങ്ങ് പറന്നു പോവുകയും ചെയ്തു. എന്തായാലും അത് വീടിന് ചുറ്റും ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ഒരു നന്ദി പ്രകടനമൊക്കെ ആകാം, ആയിരിക്കും, നമുക്കറിയില്ല. എന്തായാലും ബട്ടർഫ്ലൈ അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പറന്ന് അത് അങ്ങനെ പറന്നുപോയി. അത് കാണാനൊരു രസമാണല്ലേ. എന്തായാലും ആ സങ്കടം അങ്ങ് മാറിക്കിട്ടി. ഒരെണ്ണം ചത്തുപോയി എന്നുള്ള സങ്കടം മാറിക്കിട്ടി. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. Bye bye.
God bless you dear. പൊക്കോ.